ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമാ അടിയനിതാ. അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ.
സുഭാഷിതം. യെശയ്യാ പ്രവചനം അൻപത്തിയെട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, ഉറക്ക വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദം ഉയർത്തി എന്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്ക. യാക്കോബ് ഗൃഹം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനം. രണ്ടും മൂന്നും വാക്യങ്ങളിൽ കാണുന്നത് അവർ ദൈവത്തെ ആരാധിക്കാൻ പ്രതിജ്ഞാബദ്ധരായ വളരെ ഭക്തിയുള്ള ജനങ്ങളായിട്ടാണ്. അവർ ദിനംപ്രതി ദൈവത്തെ അന്വേഷിക്കുന്നു, നീതിയും ന്യായവും ചെയ്യുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് അവർക്ക് ചില ചോദ്യങ്ങളുണ്ട്. മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് നീ നോക്കാതെ ഇരിക്കുന്നത് എന്ത്? ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതിരിക്കുന്നത് എന്ത്? ഈ ജനത്തോടാണ് അവരുടെ ലംഘനത്തെയും പാപത്തെയും അറിയിക്ക എന്ന് യെശയ്യാവിനോട് ദൈവം അരുളി ചെയ്തത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും ഇങ്ങനെ തന്നെയാണ് അവകാശപ്പെടുന്നത്. ഞാൻ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദാനധർമ്മം ചെയ്യുന്നു, ദൈവത്തിന് ഇഷ്ടമാകും വണ്ണമാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ. പുറമേ കാണുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഓരോരുത്തരുടെയും ആന്തരിക അവസ്ഥ എന്താണെന്ന് ദൈവം മാത്രമേ അറിയുന്നുള്ളൂ. ആരാധന ഒരു ആചാരമോ പ്രവൃത്തിയോ അല്ല, അത് നാമും ദൈവവുമായിട്ടുള്ള ബന്ധമാകുന്നു. ആരാധന ഒരു പ്രവൃത്തിയല്ല, അതൊരു ജീവിത രീതിയാണ്. ഇസ്രയേൽ ജനത്തിന് യെശയ്യാവിൽ കൂടെ ദൈവം കൊടുത്ത മറുപടി നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂര മുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോൽക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത്. യേശുവിന്റെ കാലത്ത് പരീശന്മാര് ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. ആത്മീയ യാഥാർത്ഥ്യത്തിനപ്പുറം ശൂന്യമായ ആചാരങ്ങളിൽ അവർ വിശ്വസിച്ചു. അവരോട് യേശു കർത്താവ് പറഞ്ഞത്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതുകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ പരീശനും ചുങ്കക്കാരനും ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരീശൻ തന്റെ പ്രവർത്തനങ്ങളൊക്കെ ഓരോന്നോരോന്നായി പറഞ്ഞ് നീതീകരിക്കുമ്പോൾ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് യേശു കർത്താവ് പഠിപ്പിച്ചു. പൗലോസ് അതിങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. കൊലോസ്യർ മൂന്ന് പതിനാറിൽ പറഞ്ഞിരിക്കുന്നത്, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ആരാധന അർപ്പിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിപ്പാനും ആരാധിപ്പാനും കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.